ഹായ് ഹലോ ഗൈസ്, ഇന്നൊരു ചെറിയ വീഡിയോ ആണേ. നമ്മൾ മൂന്നാറൊക്കെ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിനോദസഞ്ചാര മേഖലയാണല്ലോ മൂന്നാറൊക്കെ എന്ന് പറയുന്നത്. മൂന്നാറിലൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് വന്ന് റൂം കിട്ടാറില്ല. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് യാത്ര ചെയ്യുന്നവർക്കും അതുപോലെ ഇതുപോലെ റൂമൊക്കെ കിട്ടാതെ വരുന്ന ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്നൊരു സ്ഥലത്തെക്കുറിച്ചാണ്. ഇത് കുറച്ച് നാൾ മുമ്പ് ഉള്ളതാണ്. എന്നിരുന്നാലും ഞാൻ ആ ഒരു സ്ഥലത്തെക്കുറിച്ച് എനിക്ക് അത് ചൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ നോക്കിയപ്പോൾ ആ ഒരു അതിന് കൂടുതൽ വീഡിയോകളൊന്നും അതിനകത്തില്ല. നമുക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കാനും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ, ഫോൺ നമ്പർ എന്താ കിട്ടാ ഇല്ലാത്തതെന്നുള്ള കാര്യം ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു ഇതിനെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് KSRTCയുടെ താമസിക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു യാത്രയെക്കുറിച്ചൊക്കെ ചെയ്യുന്നൊരു വീഡിയോ ആണത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. ആ ഒരു സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരുന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് KSRTCയുടെ മൂന്നാറുള്ള ഡിപ്പോയിലാണ്. ഇവിടെ ബസ്സുകളൊക്കെ കിടപ്പുണ്ട്. ഞാൻ വട്ടവട പോകാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇങ്ങനൊരു ഐഡിയ തോന്നിയത് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഇവിടെ വന്നാൽ മതി. KSRTC സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ബസ്സും കിടക്കണതാണ്. ഈ ഡബിൾ ഡെക്കർ ബസ്സൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതിനപ്പുറത്ത് കിടക്കുന്ന കണ്ട ഒരു സ്റ്റേ എന്ന് പറയുന്നത് ഇതാണ് സംഭവം. KSRTCയുടെ പഴയ ബസ്സിലാണ് ഇത്തരത്തിലുള്ള താമസിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് ബസ്സിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഡൈനിങ് ഏരിയ പോലത്തുള്ളൊരു ഭാഗമാണ്. നമുക്ക് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ വന്ന് കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു സജ്ജീകരണമാണ് ഇവിടെ. ഇവിടെ വാഷ് ബേസിൻ കാണാം, അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫയർ കാണാം. പിന്നെ ഇത് കാണുന്നതാണ് നമ്മുടെ ബെഡ് എന്ന് പറയുന്നത്. നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കിടന്നു പോകുന്ന പോലെ തന്നെയാണ് ഈ കാണുന്ന ബെഡിൽ കിടക്കാം. ഇതുപോലെ നമ്മുടെ ഒരു കർട്ടനൊക്കെ ഇട്ട് നമ്മൾ കിടക്കുന്ന ഭാഗം നല്ലോണം മൂടിയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. ഈ ഒരു അറ്റം വരെ ഞാൻ പോയി കാണിച്ചു തരാം. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഗ്യാപ്പുണ്ട്, അതിലിതിലേക്ക് കിടക്കാൻ വേണ്ടി. ഈ കാണുന്ന പോലെ ആയിരിക്കും ഇരിക്കുക. ഒരു പില്ലോ ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു പുതപ്പും ഉണ്ടാവും. ഇവിടെ തന്നെ നമുക്ക് ഫോൺ കുത്തിയിടാനുള്ള പ്ലഗൊക്കെ ഉണ്ട്, ഫാനുണ്ട്. അതുപോലെ ചില ബസ്സുകളിൽ നമ്മൾ കിടക്കുന്ന ബെഡിൽ തന്നെ പ്ലഗ് ഉണ്ട്. സ്റ്റേ ഓപ്ഷൻ വ്യത്യസ്തമായ രീതിയിലാണ്. ചില ബസ്സുകളിൽ വളരെ കുറച്ച് ബെഡുകൾ മാത്രമേ ഉള്ളൂ. ചിലതിൽ നമുക്കൊരു ഫാമിലി ആയിട്ടൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിലുണ്ട്. ഇത് അത്തരത്തിലുള്ളൊരു ബസ്സാണ്. അതിനകത്ത് ആളുകളുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇറങ്ങുന്നത്. അതിനകത്ത് ആളുകളുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഈ ബസ്സുകളൊക്കെ കിടക്കുന്നൊരു വ്യൂ കാണിച്ചു തരാം. ഇതാണ് KSRTC stand. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി ബസ്സുകൾ ഇങ്ങനെ നിരത്തിയിട്ടേക്കണ കാണാം. ഇതിൽ മൊത്തം നമുക്ക് സ്റ്റേ ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് സ്റ്റേ എടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യമാണ് KSRTC മൂന്നാറിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ ബഡ്ജറ്റ് സ്റ്റേ എടുക്കുന്നവർക്കുള്ള ടോയ്ലറ്റ് സൗകര്യമായിട്ടാണ് ഈ കാണുന്നത്. അത് ബസ്സിൻ്റെ ഏറ്റവും ഈ അറ്റത്തായിട്ട് വരുമ്പോൾ കാണാം. ഇതാണൊരു ടോയ്ലറ്റിൻ്റെ.
കുളിക്കാനൊക്കെയുള്ള സെറ്റപ്പ്, അതിന് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് കുളിക്കാനൊക്കെ ഉള്ള വൃത്തി എന്ന് പറഞ്ഞാൽ ഓക്കെ ഓക്കെ എന്ന് പറയാം, അല്ലാതൊന്നുമില്ല. ഇതാണ് ആ ബസ്സുകൾ കിടക്കുന്ന സ്ഥലം കേട്ടോ. കണ്ടോ, ഡിപ്പോ തന്നെയാണ്. ഇത്തരത്തിലുള്ള പഴയ ബസ്സുകളിലാണ് ആ സെറ്റപ്പ്. ഇത് അതിൻ്റെ ഏറ്റവും അറ്റത്താണ് അവർക്ക് വരുന്ന ടോയ്ലറ്റും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പുഴയാണോ തോടാണോ എന്തോ ഒഴുകി പോകുന്നുണ്ട്. അട്ടയുണ്ടാവോ? അയ്യോ, ആ വളരെ മലിനമായി ഒഴുകുന്ന പുഴ. ഇതൊക്കെ നോക്കി ഇവിടെ വരുന്ന ആളുകളൊക്കെ എടുത്തിട്ടെന്തായിരിക്കും ഉണ്ടോ. അവിടെ ചെറിയ തോതിൽ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. ഇവിടെ കാട് പോലെയൊക്കെയാണ്, പൈൻമരമൊക്കെ. അട്ടയുണ്ടോ നോക്കട്ടെ കാൽമാദ്യം. ഇനി കുറച്ച് നേരത്തേക്ക് അട്ടയുണ്ടാവുമോ എന്നുള്ള പേടിയായിരിക്കും. ഈ വെറ്റായിട്ട് കിടക്കുന്ന സ്ഥലത്ത് ഇവിടെ എന്ത് പണിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതുപോലെ ചെറിയ റൂം സെറ്റപ്പിനൊക്കെ ആയിരിക്കും. ഇത് കണ്ടോ പഴയ ബസ്സുകൾ കിടക്കുന്നത്. എന്തായാലും നല്ലൊരു കൺസെപ്റ്റ് അല്ലേ. 200 രൂപയാണ്, 250 രൂപയാണെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയിട്ട് പറയാം. അവിടെ അതിൻ്റെ റേറ്റ് മറ്റു കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഞാൻ എത്ര രൂപയെന്ന് പറയാം. പിന്നെ നമ്മളിവിടെ ഈ സ്റ്റേ എടുക്കുന്ന ആളുകൾ ഈ ഫുഡിൻ്റെ വേസ്റ്റ്, പ്ലാസ്റ്റിക്, അതുപോലെ സാധനങ്ങളൊക്കെ ഇവിടെയാണ് നിക്ഷേപിക്കേണ്ടത്. ഇവിടെ ഫുഡിൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ പേപ്പർ ഉള്ളി എന്നൊക്കെ എഴുതി, പ്ലാസ്റ്റിക് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് ഓഫീസ്. ഇവിടെ നിന്നാണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇതിന് വൺ ബെഡ് 220 രൂപയാണ്. അതിനകത്ത് included bed, blanket, pillow and bedsheet. Checkout time 9:30, check in time 5:30, അല്ല 5 PM. Okay, ഇതാണ് സെറ്റപ്പ് കേട്ടോ. എന്തായാലും ബഡ്ജറ്റായിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കിടക്കാവുന്ന, നമ്മൾ ട്രെയിനിലൊക്കെ കിടക്കില്ലേ അതേ അവസ്ഥ തന്നെ. AC ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാണിച്ചു തന്ന ഫ്രഷ് ആവണമെങ്കിലുള്ള സാഹചര്യങ്ങളവിടെ. പിന്നെ വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ആ ബസ്സിൽ തന്നെ വെള്ളമുണ്ട്, പ്യൂരിഫയറൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ വന്നാലാണ് മുൻകൂട്ടി ബുക്കിംഗ് ഇല്ല. ഞാൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുൻകൂട്ടി ബുക്കിംഗ് ഇല്ല, കാരണം ബുക്ക് ചെയ്തിട്ട് ആളുകൾ ക്യാൻസൽ ചെയ്യാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മുൻകൂട്ടി ബുക്കിംഗ് ഇല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. പണ്ടത്തെ പോലുള്ള തിരക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. 1 2 3 4 അപ്പുറത്തുണ്ട്. അങ്ങനെ 5-6 ബസ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സീറ്റ് കിട്ടും, കിടന്നുറങ്ങാൻ പറ്റാവുന്ന രീതിയിൽ. കുഴപ്പമില്ല, നല്ലതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പറ്റുന്ന ഓപ്ഷനാണ് ഈ പറയുന്ന KSRTCയുടെ ബഡ്ജറ്റ് സ്റ്റേ എന്ന് പറയുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് പോകാൻ നിൽക്കുന്ന ഡബിൾ ഡെക്കർ ബസ്സുണ്ട്. നമ്മൾ ഇന്നലെ അതിൻ്റെ ഒരു യാത്ര ചെയ്തായിരുന്നു.
ഇതാണ് ആ ഡബിൾ ഡെക്കർ വരുന്നത് കേട്ടോ. പിന്നെ നമുക്കിവിടെ ചാർജ് കുത്തിയിടാം കേട്ടോ. എന്നാ ഫോൺ ചാർജ് കുത്തിയിടാം. ഈ ഇതിൽ ചാർജ് ഉണ്ടാവോ ഞാൻ നോക്കട്ടെ. ഓരോ ബെഡിനും ഓരോ ചാർജിങ് പ്ലഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്യുന്നതിന് പേടിക്കാനും വേണ്ട, അതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പുറത്തുണ്ട്, ഇവിടെ ഉണ്ട്. ഞാൻ ഇന്നലെ വന്നപ്പോൾ അവിടെ ചാർജ് കുത്തിയിട്ടായിരുന്നേ. അപ്പോൾ എന്തായാലും നല്ല സൗകര്യമാണ്, കുഴപ്പമില്ല, ആർഭാടമൊന്നുമല്ല. നമുക്കൊന്ന് കിടന്നുറങ്ങി ഫ്രഷായിട്ട് പോകാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. ഇവിടെ മൂന്നാർ വരുന്നവർക്ക് ഇപ്പോൾ റൂമൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഈ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ഒരു യാത്ര നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു. രാവിലെ പോകണ്ട കേട്ടോ, അത് 9 മണിയായപ്പോഴാണ് പോകുന്നത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചൊക്കെ. വീഡിയോ ചിലപ്പോൾ ഇതിന് ശേഷമായിരിക്കും, അല്ല ഇതിന് മുമ്പിടാം. എന്തായാലും അതിനെക്കുറിച്ച് അറിഞ്ഞു. ഒരു തവണയെങ്കിലും പോകേണ്ട ഒരു യാത്ര തന്നെയാണ് കേട്ടോ ഈ ഡബിൾ ഡെക്കറിൻ്റെ. അതിൽ മുകളിലിരിക്കണം, 400 രൂപയാണ്. അപ്പോൾ ഇവിടെ ഞാനത് ഷൂട്ട് ചെയ്ത സമയത്ത് അത് പോണ കണ്ടപ്പോൾ നിർത്തുക. നല്ല രസമാണ്, ഗ്യാപ്പ് റോഡിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നൊരു കിടിലൻ എക്സ്പീരിയൻസ് യാത്രയാണ്, സൈഡ് സീയിങ് യാത്ര. ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ മുകളിൽ മാത്രമേ ആളുകളുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ടും നിറയെ ആളുകളുണ്ട്. ഏറ്റവും ഫ്രണ്ടിൽ സീറ്റ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാഴ്ച കാണാം, അല്ലെങ്കിൽ സൈഡിലൂടെ കാണാം, കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു ബസ്സിൻ്റെ യാത്ര എന്തായാലും ഇവിടെ വരുന്നവർ ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്തു. രാവിലെ 9 മണിക്കും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് 12:30-ക്കോ ആ സമയത്താണ് ആ ഒരു യാത്ര വരുന്നത് കേട്ടോ. അത് നിറയെ ആളുകളുണ്ട്. എന്തായാലും KSRTCയുടെ മൂന്നാറിലൊരു കിടിലൻ ഒരു പ്രോഗ്രാം കൂടിയാണത്.